നമസ്കാരം എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പരിപാടിയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീലക്ഷ്മി എം എസ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് നമ്മുടെ അതിഥി ശ്രീ രമേശ് രവീന്ദ്രനാണ്. അദ്ദേഹം നല്ലൊരു സിംഗറാണ്, ഒപ്പം നവദീപ് സ്കൂളിലെ അക്കൗണ്ട്സ് ഓഫീസറാണ്. സ്വാഗതം ചെയ്യുന്നു ശ്രീ Ramesh Raveendran sir.
സ്വാഗതം മാം, thank you.
അപ്പം നമുക്കിനി ഞാൻ പറഞ്ഞു നല്ലൊരു ഗായകനാണ് അല്ലേ, സംഗീത സംവിധായകനാണ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഈ എന്തായാലും ഗായകൻ എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒരു പാട്ടൊന്ന് ജസ്റ്റ് പാടി തുടങ്ങിയാലോ അല്ലെ? എന്നിട്ട് നമുക്ക് കൂടുതൽ വിശേഷത്തിലേക്ക് പോകാം അല്ലെ?
തുടങ്ങാം, തീർച്ചയായും. ഓക്കെ.
ആദ്യം ഒരു പാട്ട്.
തദനാ ആ ല ല ല ല ല ല ല ല. മഞ്ഞിൻ ചിറകുള്ള വെള്ളരി പ്രാവി ഉള്ളിൻ്റെ ഉള്ളിൽ തിരയുന്നതെന്തേ? മഞ്ഞിൻ ചിറകുള്ള വെള്ളരി പ്രാവി ഉള്ളിൻ്റെ ഉള്ളിൽ തിരയുന്നതെന്തേ? മൗനം മയങ്ങുന്ന മോഹങ്ങളാണു, തൂവൽ തുമ്പിലെ സിന്ദൂരമാണോ?
മനോഹരമായ ഗാനം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനങ്ങളിൽ ഒന്നാണ് കേട്ടോ.
Thank you.
അത് വളരെ സന്തോഷം. സ്വാഗതം എന്ന ചിത്രത്തിൽ അല്ലേ, വേണു നാഗവള്ളി ചിത്രമാണ്.
സ്വാഗതം എന്ന ചിത്രത്തിലെ പാട്ടാണ്. അതെ അതെ, വേണുഗോപാൽ സാറും എം ജി ശ്രീകുമാർ സാറും ചേർന്ന് പാടിയിരിക്കുന്ന പാട്ടാണ്.
ഓക്കെ, അതെ, പാടിയ വളരെ മനോഹരമായ ഗാനം, ഇളയരാജ സാറിന്റെ സംഗീതം അല്ലേ, രാജാമണി സാറിന്റെ സംഗീതം.
രാജാമണി സാറ് സംഗീതം. രാജാമണി.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇനി കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം.
അതെ,
എങ്ങനെയാണ് ഈ ഒരു ഈ രണ്ട് ജോലിയൊക്കെ കൊണ്ടുപോകുന്നെന്ന് പറയുന്ന പോലെ ഒരു ഗായകൻ എങ്ങനെയാണ് ഒരു അക്കൗണ്ട്സ് ഓഫീസറായിട്ടിരിക്കുന്നത്?
രണ്ടും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള തലങ്ങളാണ്.
അതെ.
പക്ഷേ എൻ്റെ ഞാൻ പഠിച്ചതൊക്കെ ബി കോം ആണല്ലോ.
ഉം ഉം
അപ്പം അക്കൗണ്ട്സും ഇതുമായിട്ട് സംഗീതമായിട്ട് നമ്മൾ ഒരു കൂട്ടി കലർത്തുന്നില്ല.
ഉം
ഇതിൽ നിന്ന് റിലാക്സ് ചെയ്യുന്ന ടൈമിൽ മൊത്തം സംഗീതവുമായിട്ടുള്ള പരിപാടികളൊക്കെ ആയിരിക്കും.
ഉം ഉം ഉം
പക്ഷെ അത് നമുക്ക് ഏറ്റവും കൂടുതലൊരു എന്താ എനർജി കിട്ടുന്നതും മനസ്സിന് നല്ല ശാന്തതയാവുന്നതും ഈ ടെൻഷനിൽ നിന്നൊക്കെ മാറുന്നത് ഈ ഈ പ്രോഗ്രാമുകൾ ചെയ്യുമ്പോഴും ഒരു മ്യൂസിക് കമ്പോസ് ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും.
ഉം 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 ശരി. അതെ, മറ്റേ ജോലി ശരിക്കും പറഞ്ഞാൽ ഒരു അക്കൗണ്ട്സ് ഓഫീസർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനുള്ള ഒരു ജോലിയല്ലേ?
ടെൻഷനാണ് ഓഫീസിൽ. ഞാൻ നവദീപ് പബ്ലിക് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്.
അതെ. ആ
അപ്പോൾ അവിടെ അക്കൗണ്ട്സും അഡ്മിനിസ്ട്രേഷനും എല്ലാം ഞങ്ങൾ തന്നെ കൈകാര്യം ചെയ്യും. ഞങ്ങൾ ഓഫീസിൽ നാല് സ്റ്റാഫുകളൊക്കെയാണ്.
ആഹാ ആഹാ ഉം ഉം
അപ്പം അതിൻ്റെ ടെൻഷനും സാറിന് കൊടുക്കുന്ന റിപ്പോർട്ടുകളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരങ്ങളിൽ നമുക്ക് ഇതുമായിട്ട് പിന്നെ ഞായറാഴ്ചയൊക്കെ ഫ്രീ ആണ്.
ഉം ഉം ആ ഉം ആഹാ
പക്ഷെ സാറ് ഭയങ്കര സപ്പോർട്ടാണ്.
ഉം
പ്രോഗ്രാം എവിടെ ഉണ്ടെങ്കിലും ഒന്നും മിസ് ചെയ്യരുത്, അപ്പോഴേ പോയിക്കോണം, റിഹേഴ്സൽ വേണേ എടുത്തോണം എന്നൊക്കെ പറയുന്നത്.
ഉം ആ ഇപ്പോ ശരിക്കും മനസ്സിൽ പെട്ടെന്ന് ടെൻഷനോ അല്ലെങ്കിൽ ദേഷ്യമോ ഒക്കെ വരുമ്പോ ജോലി സംബന്ധമായിട്ട് വരുമ്പോ അപ്പഴേ പാട്ടെടുത്ത് അങ്ങ് പാടുവാണോ ചെയ്യുന്നത്?
അപ്പം അല്ല, അങ്ങനെ അങ്ങനെ പാ- ആ, പാടുന്നില്ല. ഞാൻ പറഞ്ഞു മനസ്സിൽ നമുക്കൊരു ശാന്തത കിട്ടുന്നതൊക്കെ
അത് പാട്ട് പാടുമ്പോഴത്തേക്ക് കുറച്ച് നമ്മളൊന്ന് ശാന്തനാകും.
ശാന്ത ശാന്തരാകും. പിന്നെ നമ്മൾ അങ്ങനെ സ്കൂളായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ദേഷ്യം വരുന്നൊരു ക്യാരക്ടർ നമുക്ക് പറ്റത്തില്ല.
ആ, അതെ അതെ.
അവിടെ ദേഷ്യം വരുന്ന ക്യാരക്ടർ അല്ല.
ആഹാ.
അപ്പം നമുക്ക് ദേഷ്യം വന്നാലും നമുക്കൊന്നും പുറത്ത് കാണിക്കാൻ പറ്റത്തില്ല. ഈവൻ പേരൻസ് ഒക്കെ ആയാലും അവരോട് പെരുമാറുന്നത് നമ്മൾ വേറൊരു ഒരു അതിനൊരു പോർട്ട്ഫോളിയോ ഉണ്ടല്ലോ.
ആ. ഉം. അതെ അതെ.
അപ്പൊ അതൊക്കെ ട്രെയിനിങ് ഒക്കെ അവര് ഓൾറെഡി തന്നിട്ടുണ്ട്. നമ്മളെങ്ങനെ.
അതാണ് ഞാൻ പെട്ടെന്ന് വെച്ചത്. ചിലപ്പോ അഥവാ ദേഷ്യം വന്ന അപ്പഴേ ഒരു ഹമ്മിങ്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഞാൻ വെറുതെ തമാശ ചോദിച്ചേ.
അതെ അതെ.
ഓക്കെ, എന്നാൽ നമ്മുടെ സംഗീതത്തിലേക്ക് വരാം. പാട്ട് ശരിക്കും പഠിച്ചിട്ടുണ്ടോ അത്?
ഞാൻ ക്ലാസിക്കൽ ഒരു മൂന്ന് വർഷം എനിക്ക് പഠിക്കാൻ പറ്റിയുള്ളൂ.
ഉം ഉം.
ആ, സജീവകുമാർ സാറിൻ്റെ അടുത്താണ് പഠിച്ചത്, തിരുമുല്ലവാരം സജീവകുമാർ സാറ്.
ആ, തിരുമുല്ല. ആ ഹാ ഹാ ഹാ.
അത് ജ്ഞാനദീപം വിദ്യാപീഠം എന്ന് പറഞ്ഞിട്ട് നമ്മളെ സരയൂ നഗറിൽ ആശ്രാമത്ത് അവിടെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു അന്ന്.
ഉം, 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 ഉം.
ആ, കമലമ്മ അമ്മാൾ എന്നായിരുന്നു പ്രിൻസിപ്പള്.
ആ, ശരി.
അപ്പൊ അവിടെയാണ് ഞാൻ ആ, നമസ്തേ എന്ന്.
ഉം.
പക്ഷെ അത് ഞാൻ ആ, ഒരുപാട് നാളിന് ശേഷം, എൻ്റെ കുട്ടിക്കാലത്തൊന്നും എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല.
ഓക്കെ. ഉം.
ഞാൻ കോളേജ് വിദ്യാഭ്യാസം ഏകദേശം ജോലിയിലൊക്കെ നിൽക്കുന്ന സമയത്താണ് ഞാൻ പാട്ട് പഠിക്കാനായിട്ട്.
പാട്ട് പഠിക്കുന്നത്. അപ്പൊ അതിന് മുൻപ് പാട്ടൊക്കെ പാടുമായിരുന്നു?
പാട്ട് പാടുമായിരുന്നു.
ആ ഹാ.
സ്കൂളിലൊക്കെ ഞാൻ ഒരുപാട് പ്രോ ഇത് മിക്കവാറും അവിടെ എല്ലാം ഫസ്റ്റ് മത്സരങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്, ഫസ്റ്റൊക്കെ വന്നിട്ടുണ്ട്.
മത്സരങ്ങളിലൊക്കെ ആ, ആ, പങ്കെടുക്കുമായിരുന്നു. ഉം.
ഒരുപാട് സർട്ടിഫിക്കറ്റൊക്കെ ഇരിപ്പുണ്ട് അതിൻ്റെയൊക്കെ.
ആ, പക്ഷേ പാട്ട് ആ, പഠിക്കാൻ തുടങ്ങിയത് ഒരുപാട്.
പഠിക്കാൻ തുടങ്ങിയത് ഉം, ഈ ഉം, ഏകദേശം ഞാൻ പറ- രണ്ടായിരത്തി നാലോ ആ സമയം.
ഉം, ഉം. ആ, പിന്നെ അത് കണ്ടിന്യൂ ചെയ്തില്ല.
ഇല്ല, അപ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ അടുത്ത വീണ്ടും ഉത്തരവാദിത്തങ്ങളിലേക്ക് പോവുകയാണല്ലോ.
ജോലിയും ആ.
അപ്പം ഞാൻ ബി കോം ഒക്കെ കഴിഞ്ഞ് തീർന്ന് പിന്നെ ഹൈദരാബാദിലൊക്കെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
ആ സമയം കൊണ്ടാണ് ഉം, ഞാൻ ഈ സംഗീത പഠനം അങ്ങ് അവിടെ നിർത്തേണ്ടി വന്നത്.
ഉം. ആഹാ.
പിന്നെ തിരിച്ചു വന്നിട്ട് ഞാൻ ഈ ഫീൽഡിൽ തന്നെ ഉണ്ട്.
ഉം.
സാറിനെ ഞാൻ പോയി കാണും. അത് മിക്കവാറും നമ്മളെ ഗുരു പൂജ ഈ വിജയദശമി ദിവസത്തിലൊക്കെ ഞാൻ നവരാത്രി സമയത്ത് ഞാൻ സാറിന് പോയി ദക്ഷിണയെ കൊടുക്കും.
ആ. ആ, വിജയദശമി നവരാത്രി സമയത്ത്. ആ. ഉം.
അപ്പോൾ അതുകൊണ്ട് സാറെന്നെ കളിയാക്കും, വർഷത്തിൽ വരുന്ന വിദ്യാർത്ഥിയാന്ന് പറഞ്ഞിട്ട് ന- ചേച്ചിയും ഏ, സാറൊക്കെ എന്നെ കളിയാക്കാറുണ്ട്.
ഉം. ആ. ആ. ഓക്കെ.
എങ്കിലും സാറ് ഭയങ്കര സ്നേഹമാണ്. അപ്പം ആ, ഈ പാട്ട് സജി സാറിൻ്റെ അടുത്തൊക്കെ ചെന്ന് ഞാൻ അഭിപ്രായം ചോദിക്കുകയും അത് ഹംസധ്വനി രാഗത്തിലാണ് ആ ആ പാട്ട് ചെയ്തത്.
ഉം. ഉം. ആ. അല്ല, അതാ ഞാനിപ്പോ ചോദിക്കാനായിട്ട് വന്നത്.
ആ
ഏഹ്, സംഗീത സംവിധായകൻ കൂടിയാണല്ലോ.
ആ, അതെ.
ഈ പാട്ട് പഠിക്കാതെ നമുക്ക് ഈ ഒരു രാഗമൊക്കെ എങ്ങനെ ചിട്ടപ്പെടുത്താൻ സാധിക്കും അപ്പൊ?
അല്ല, ഉം, പാട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സജി സാറിന്റെ അടുത്തൊരു മൂന്ന് വർഷം ക്ലാസ്.
ഉം. ഉം.
പക്ഷേ ആ മൂന്ന് വർഷം പഠിച്ചോണ്ടൊന്നും ഒന്നും ആവത്തില്ല.
ഉം. പക്ഷെ ഒരു മൂന്ന് വർഷം കൊണ്ട് നമുക്കൊന്നും ആവത്തില്ല.
പിന്നെ നമ്മൾ റിസർച്ചാണ്.
ആ.
ഈ ഓരോ പാട്ടുകൾ കേൾക്കുമ്പോഴത്തേക്കും അത് അതേ സാമ്യമുള്ള മറ്റു പാട്ടുകളൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ.
ഉം. ഉം. ഉം.
അത് നമുക്ക് ഓട്ടോമാറ്റിക് ഇത് ഇതുമായിട്ട് സാമ്യമില്ല.
ഉം.
പിന്നെ ഒരു റിസർച്ച് പോലെ.
ഉം. ഉം.
പിന്നെ അതിന്റെ ഇപ്പം യൂട്യൂബിലൊക്കെ അല്ലെങ്കിൽ ഈ എം എസ് ഐ ഇതിലൊക്കെ അറിയാൻ പറ്റും. മലയാള സംഗീതത്തിലൊക്കെ പോയിട്ട് ഇതിന്റെ രാഗത്തിന്റെ ഡീറ്റെയിൽസ് നോക്കുമ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ രണ്ടും ഒരു രാഗത്തിലുള്ളതായിരിക്കും.
ഉം. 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 രാഗത്തിൽ. ആ, ഓക്കെ.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഇൻട്രസ്റ്റ് കൂടും. ഏയ് ഞാൻ എന്റെ കണ്ടുപിടുത്തം ഞാൻ ഉദ്ദേശിച്ച കറക്റ്റ് ആണല്ലോ എന്നുള്ളതൊക്കെ.
ഉം, ഉം. അത് വലിയ കഴിവാട്ടോ സത്യം അല്ലേ?
അപ്പൊ ഞാൻ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് എനിക്കത് ആ, ഇന്ന- അപ്പൊ വീണ്ടും കൂടുതൽ ഇൻട്രസ്റ്റ് വരത്തേ ഉള്ളൂ.
ഉം. ഉം.
വേറൊരു രാ- ഒരു പാട്ട് കേട്ടിട്ട് ഇത് ഇതേപോലെ ആയിരിക്കുമല്ലോ എന്നൊക്കെ ചിന്തിക്കുമ്പോഴത്തേക്ക് മിക്കവാറും കറക്റ്റ് ആവാറുണ്ട്.
ഉം. ഉം. അവർ
അങ്ങനെ അന്നേരത്തേക്ക് ആ- അപ്പം ഈ ഹംസധ്വനിയൊക്കെ നമ്മൾ ആദ്യം തന്നെ പഠിക്കുന്ന രാഗങ്ങളിലാണ്.
അതെ അതെ. ഉം.
ഫസ്റ്റ് കീർത്തനം വാതാപി ഗണപതിയൊക്കെ അതിലാണല്ലോ. അപ്പം അതിൽ ശ്രീ വിനായകം എന്നുള്ള പാട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ ഹംസധ്വനി രാഗത്തിൽ.
മിക്കവാറും ഗണപതി സ്തുതികളെല്ലാം അതെ അതെ.
അപ്പൊ അതില് ആണ് ഈ പാട്ട് ഞാൻ ചെയ്തത്.
ഉം.
അപ്പൊ അത് എന്തായാലും ഭാഗ്യത്തിന് എനിക്ക് മധു ബാല ബാലകൃഷ്ണൻ സാറാണിത് പാടാനൊരു അവസരം വന്നത്.
ഉം ഉം. ഉം. അത് വലിയൊരു കാര്യമാണ് അല്ലേ?
വലിയ കാര്യം ജീവിതത്തിലെ അഭിലാഷം. കാരണം ഈ കടപ്പാക്കട സ്പോർട്സ് ക്ലബിലൊക്കെ സാറ് വലിയ ഷോയ്ക്കൊക്കെ വന്ന് അവിടെ പോയി നമ്മൾ സ്റ്റേജിലേക്ക് ഇങ്ങനെ കണ്ടു നിന്ന് ഈ ബാക്ക് റൂമിലൊക്കെ ഗ്രീൻ റൂമിലൊക്കെ നിന്ന് കണ്ടിട്ടുള്ളൂ.
ആ. ഉം. ഉം. അതെ.
സാറ് വന്ന് ഷേക്കേണ്ടത് തന്നിട്ട് നമ്മളിങ്ങനെ ആകാംക്ഷയായിട്ട് നിൽക്കുന്നത്. ആ പുള്ളിയെ നമുക്ക് നേരിട്ടൊന്ന് കാണാൻ പറ്റുക എന്ന് പറയുന്നത്
സാറിന്റെ സംഗീത സംവിധാനത്തിലൊരു പാട്ട് വന്ന് പാടുന്നു അല്ലേ?
അത് ഏഹ്, ജീവിതത്തിലെ ഏറ്റവും വലിയ, അത് ഏറ്റവും thanks പറയേണ്ടത് ആ, അജയ് കുമാർ സ- ചാത്തന്നൂര്.
ഉം. എങ്ങനെയായിരുന്നു അദ്ദേഹം പാടാൻ വന്നപ്പോൾ ആ ഒരു ആ നിമിഷമൊക്കെ?
അയ്യോ, അത് എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാ.
ഉം.
കാരണം ഈ ഒരു പാട്ട് എനിക്ക് നമ്മളെ സുനിൽ, ശോഭ സുനിൽ മാഡം സിംഗറാണ്.
ഉം. ഉം.
മാമിന്റെ ഹസ്ബൻഡ് സുനിൽ ചേട്ടനും അജയ് കുമാർ ചേട്ടനും ഒക്കെ ഇവര് സുഹൃത്തുക്കളാണ്.
ഉം. ഉം.
അപ്പൊ ഇവര് മധു ചേട്ടനുമായിട്ടും സുഹൃത്താണ്, അവര് സുഹൃത്ത് ബന്ധമാണ്.
ശരി.
അങ്ങനെ ഞാൻ ഈ ഒരു ഇത് പറഞ്ഞ് ഉം, നമുക്ക് ഈ ഒരു പാട്ട് ഏഹ്, ഇങ്ങനെ പ്രൊഫഷണൽ ആരെ കൊണ്ട് പാടിക്കുന്നതിന് അപ്പം ഇവര് പറഞ്ഞ് ഞാൻ മധുവിൻ്റെ അടുത്ത് നമുക്ക് പാടിക്കാന്നുള്ളൊരു ഇത് വന്നങ്ങനെ ഞങ്ങള് ഫൈനലൈസ് ചെയ്തു പാടിക്കാന്ന്.
ഉം.
പുള്ളിയെടുത്ത് വിളിച്ചു. അപ്പൊ കൊറോണ ടൈമാണ് ആ സമയത്ത്.
ഉം.
ഏഹ്, പുള്ളി അങ്ങനെ റെക്കോർഡിങ്ങുകൾ എടുക്കുന്നില്ല. പിന്നെ ഇവരൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ട് ശരി വന്നോളൂ, ആൾക്കാർ ലിമിറ്റ് വെക്കാൻ പറ, ഒരുപാട് പേരൊന്നും വരല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനും ഇതിന്ന് എഴുതിയ മനു കരുണാകരൻ.
ഉം. ശരി. ആ. അതൊരു ഗായകന്റെ സ്വാതന്ത്ര്യം എന്നുള്ളതാണ്.
തീർച്ചയായും നമുക്കിത് എങ്ങനെയായാലും ഒരു കുഴപ്പമില്ല, സാറ് പറഞ്ഞ എല്ലാ ഇത് നമ്മൾ അംഗീകരിച്ചിട്ട് അങ്ങനെ ഏ, പാട്ട് എഴുതിയത് മനു കരുണാകരൻ എന്ന് പറഞ്ഞു.
ആ. അതെ അതെ. ഉം. അതെ.
ഞങ്ങൾ ദേശിംഗനാടിന്റെ ദേവഗീതങ്ങൾ എന്ന് പറഞ്ഞൊരു നമ്മളെ പ്രദേശത്തുള്ള അമ്പലങ്ങളെ കുറിച്ച് അവിടുത്തെ ദേവീ ദേവന്മാരെ സ്തുതിച്ചുകൊണ്ട് ഓരോ ഓരോ പാട്ടുകൾ.
ഉം. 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 ആഹാ.
അപ്പൊ എന്നിട്ട് അത് നമ്മൾ ട്യൂൺ ചെയ്യുക, അദ്ദേഹം എഴുതുക, എന്നിട്ട് അത് അമ്പലക്കാരുമായിട്ടും പോയി പറഞ്ഞിട്ട് ഒരു ആൽബമായിട്ട് ചിത്രീകരിക്കുന്നെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ നമ്മളായിട്ട് പാട്ടം കറക്കാം.
ഉം. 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 ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് ഭക്തിഗാനങ്ങൾ അങ്ങനെ അല്ലേ?
ഒരുപാട് ഭക്തിഗാനങ്ങൾ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്.
ആ ഹാ.
അപ്പൊ അതില് ഇപ്പൊ ഗണപതി സ്തുതിയോട് ഒന്ന് തുടങ്ങണമെന്നുള്ളതുകൊണ്ട് ആദ്യമേ ഞാൻ ട്യൂൺ ചെയ്ത പാട്ട് ആശ്രാമം ശ്രീകൃഷ്ണസ്വാമിയെ കുറിച്ചായിരുന്നു.
ആ, അതൊന്ന് രണ്ടുപേര് പാടാമോ?
പാടാം.
ആ.
ആ, ആ. ഓടക്കുഴലിന്റെ നാദമൊഴുകിയെത്തും പാഴ്മുളം തണ്ടിലൻ കണ്ണനുണ്ടേ, പീലിച്ചുരുൾമുടിയും തൃക്കൈയിൽ വെണ്ണയുമായി പൊന്നരഞ്ഞാണം അണിഞ്ഞു നിൽക്കും എന്റെ കണ്ണനാമുണ്ണിയല്ലേ.
കള്ള ചിരിയുമയെന്നുമെൻ അരികിലില്ലേ. ഇത് ഞാൻ തന്നെ എഴുതിയ പാട്ടാണ്.
ഉം. ഇത് പാടിയത്?
ഇത് പാടി ഞാൻ തന്നെ കമ്പോസ് ചെയ്ത് ഞാൻ തന്നെ പാടി വെച്ചിരിക്കുന്ന പാട്ടാണ്.
ആ. ആഹാ. Okay, okay.
അപ്പം ആശ്രാമത്ത് ഭക്തിഗാനമേള വരാമ്പോഴെല്ലാം ഞാൻ ഈ പാട്ട് ഭഗവാന്റെ മുമ്പിൽ അത് പാടും.
പാട്ട് പാടും.
അപ്പൊ അത് പാടുമ്പോൾ നമുക്ക് ഭയങ്കരമായൊരു ഫീലിങ്ങാ, വിഷമമൊക്കെ വരും.
ആഹാ. ഉം.
നമ്മൾ ഭഗവാനെ കുറിച്ച് നമ്മൾ എഴുതിയൊരു പാട്ട് ഭഗവാന് മുമ്പിൽ പാടുമ്പോൾ ഒരു ഫീലിംഗ്, അത് ഒരു പ്രത്യേക നിർവൃതി.
ഉം.
അത് പറയാൻ നമ്മൾ ഇത് നമ്മുടെ രീതി ഗൗള എന്നുള്ള രാഗമാണ് എന്ന് ഇത് ഞാൻ മനസ്സിലാക്കി ചെയ്തതല്ല.
ഇത് ഏത് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? രീതികള. ഉം. ഓക്കെ.
ഇത് ഞാൻ കമ്പോസിങ്ങിന് കൊടുത്ത് നമ്മൾ അജയ് ഈ കീബോർഡിസ്റ്റ് സംഗീതമാണ് എനിക്ക് ആദ്യം പറഞ്ഞു തരുന്നത്.
ഓ ശരി. ആ.
അന്ന് അജയണ്ണനല്ലായിരുന്നു ഈ പാട്ട് വായിക്കുന്നത്. അപ്പൊ പുള്ളി രീതി ഗൗള എന്ന് പറഞ്ഞു.
ഉം.
അതായത് ഇതിന് വേറെ പാട്ടുകളുണ്ട്.
ഉം.
നമ്മളെ അഭിമന്യുവിനെ കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാം നിൻ ഹൃദയം ഓ, ഈ പാട്ടൊക്കെ വരുന്നത് ഈ രാഗത്തിന്റെ ബേസിലാണ്.
രീതികളയിലാണ്. ഓക്കെ.
ആ അങ്ങനെ കൊട്ടാരക്കര ഗണപതിയെ കുറിച്ചുള്ള, അപ്പൊ ഈ പാട്ട് ഞങ്ങൾ ദേശിംഗനാടിന്റെ ദേവഗീതങ്ങൾ എന്നുള്ള പ്രോഗ്രാമിൽ ഗണപതി സ്തുതിയോടെ തുടങ്ങണം എന്നുള്ള പാട്ട് നമസ്തേ റെക്കോർഡിങ് ഇതാണ്.
അപ്പം ആ. ഉം. ഉം.
അങ്ങനെ മധുചേട്ടൻ എഗ്രി ചെയ്ത് വരാൻ പറഞ്ഞു. രണ്ടുപേരോ മൂന്ന് പേരൊക്കെ വരണേന്ന് പറഞ്ഞു. ഞങ്ങൾ നാലുപേര് പോയി, കാരണം പുള്ളി കാണാൻ അതേ ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. കാണാനും പാട്ട് കേൾക്കാനാണല്ലേ?
അപ്പൊ അങ്ങനെ പോയി.
ഉം.
അപ്പോഴും ഞാൻ ഈ അജയൻ ചേട്ടനോട് ചോദിക്കുന്നത്, അജയണ്ണ നമുക്ക് പാട്ട് നേരത്തെ കൊടുത്തിടണം പുള്ളി. അപ്പൊ പുള്ളി അജയൻ ചേട്ടൻ പറഞ്ഞ്, ഇല്ല രമേശ്, അത് അവര് അവിടെ ചെന്നിട്ട് കേൾക്കത്തേ ഉള്ളൂ, കേട്ടിട്ട് പാടും. അപ്പോഴേ എനിക്കൊരു കൺഫ്യൂഷനാ, ഇവര് ഇതെങ്ങനെ പാടും, ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്ടായിരിക്കും കേട്ടോ.
അതെ, മനസ്സിലായി. ആ.
അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോയിൽ ചെന്നു.
ഉം.
ഇവിടെ കാക്കനാട് സ്റ്റുഡിയോ, മെട്രോ സ്റ്റുഡിയോയിലായിരുന്നു.
ഉം.
ഞങ്ങൾ ചെന്നിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴത്തേക്കൊണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും മതിചേട്ടൻ വന്നു.
ഉം.
മതിചേട്ടൻ വന്ന് ഞങ്ങളെല്ലാവരും വിഷ് ചെയ്തിട്ട് അകത്തോട്ടങ്ങ് പോയി.
ഉം.
ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ എന്നെ വിളിക്കുന്നു, കമ്പോസറും ഓർക്കസ്ട്രേഷൻ അജയണ്ണനും വരാൻ പറഞ്ഞു. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം സൈഡിൽ ഇതേ കണക്ക് ഒരു സ്റ്റുഡിയോ കയറുന്നതിന് മുമ്പ് ഇരിപ്പുണ്ട്. അവിടെ നിന്ന് ഹെഡ്ഫോൺ ഇട്ടിട്ട് ഇത് ആദ്യമേ ഇങ്ങനെ ലെറ്റർ ഇത് ടൈപ്പ് ചെയ്തൊക്കെയാണ് കൊണ്ടുവരുന്നത്. അത് പുള്ളി ഒന്ന് ഫോട്ടോ എടുത്ത് സ്കാൻ ചെയ്ത് ഐപാഡിനകത്താക്കിയിട്ട് ഇതങ്ങോട്ട് കേട്ടിട്ട് ഫസ്റ്റ് പാട്ട് ആ ലൈൻ ഇങ്ങനെ പാടി അതേ കണക്ക് ഇങ്ങ് തരുക. ഞാനിങ്ങനെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനല്ലേ ഇത് ഇത് പോരേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മതി സാർ. അപ്പൊ ഞാൻ രഹസ്യമായിട്ട് അജയണ്ണ അടുത്ത്, അജയണ്ണ പുള്ളിക്ക് ഈ പാട്ട് അറിയാമെന്ന് തോന്നുന്നു
<laughs> ഉം.
സത്യത്തില്. അപ്പൊ അജയണ്ണൻ പറഞ്ഞു, ആ രമേശ് നീ രമേശ് കമ്പോസ് ചെയ്ത പാട്ട്.
<laughs>
ഞാൻ പറഞ്ഞില്ല, പുള്ളിയൊക്കെ അപ്പോഴേ കേട്ട് അപ്പോഴേ പാടുന്നത്.
ഉം.
സത്യം പറഞ്ഞാല് കലാകാരൻ അവരാ ജ്ഞാനസ്ഥരാണ് എന്നുള്ളതിന്റെ സത്യം.
അത്രയും മികച്ചൊരു കലാകാരല്ലേ? ഉം.
ഞാന് ആ, അതിലൂടെ നമുക്കൊരു എക്സ്പീരിയൻസ് ആണ്.
അതെ.
എന്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ അങ്ങനെ ചിന്തിച്ചത്.
ആ.
നമ്മളൊക്കെ ഒരു പാട്ട് പഠിക്കുന്നതൊക്കെ, കാരണം ഈ ഇതിന്റെ കമ്പോസിങ് സമയമെടുത്ത് പാട്ട് പഠിക്കുന്നത്, കമ്പോസ് ചെയ്യുന്ന അതിനെക്കാട്ടി പാടാ.
ഇത്രയും സമയമെടുത്തു അല്ലേ? ഉം.
നമ്മളൊരു ട്യൂൺ ഒന്നിലും ഒരു സാമ്യം വരരുത്, ആ, താളം ഇതെല്ലാം കറ ഇഷ്ടപ്പെടണം മറ്റുള്ളവർക്ക്, എന്നാ ഭക്തി മയം വരണം.
അതെ. അതെ. ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ ഞാനൊരു രണ്ടു മൂന്ന് ആഴ്ച എടുത്തൊക്കെയാണ് ഓരോ ലൈൻസ് ഒക്കെ ഇങ്ങനെ ആക്കിയത്.
ഉം. ആ.
അത് പുള്ളി ഞാൻ പാടിയതിനെക്കാട്ടി ഒരു നൂറിരട്ടി പവർഫുൾ ആയിട്ട് പുള്ളിയുടെ സൗണ്ട് അറിയാലോ, അതിങ്ങനെ പാടിയപ്പോഴത്തേക്ക് സത്യത്തിൽ ഞാൻ അതിശയിച്ചു പോയി.
അതെ. ആണല്ലേ?
അങ്ങനെ ഒരുപാട് ത- നല്ലൊരു റെക്കോർഡിങ് അനുഭവമായിരുന്നു പുള്ളിയായിട്ടുള്ളത്.
ആയിരുന്നു. ഓക്കെ. പിന്നീട് ഇതുപോലെ ഇപ്പോ പുതിയ ഒരു ആ, ഗാനം നിങ്ങൾ എനിക്ക് തോന്നുന്നു അതിന്റെ എല്ലാ കാര്യങ്ങളും നടന്നിട്ടിരിക്കുകയാണ്.
അത് ഇപ്പം റിലീസ് ചെയ്യാനിട്ടിരിക്കുന്നത് അത് thanks to ഞങ്ങളെ ചെയർമാൻ ക്ലീറ്റസ് ഓസ്റ്റിൻ സാറാണ്.
ഉടൻ തന്നെ റിലീസ് ചെയ്യാനിരിക്കുകയാണ് അല്ലേ? ഉം. ഉം.
അപ്പൊ സാറ് ഒരു കലാകാരനും കൂടിയാണ്. കലാകാരൻ എന്ന് വെച്ചാൽ ഞങ്ങളെ സ്കൂളിൽ തന്നെ കൊല്ലത്തിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു പാട്ടാണ്.
അതെ, എന്താണ് കൊല്ലത്തിനെ ബേസ് ചെയ്തിട്ടുള്ള? ആ.
അപ്പൊ അത് ഉം, സാറിന്റെ അങ്കിള് കാത്തലിക് പ്രസിന്റെ മുൻ ഡയറക്ടർ, പുള്ളിക്കാരൻ ഇപ്പൊ റിട്ടയറായി, എഫ് ആന്റണി സാറ്.
ഉം. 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 ആ.
അവരുടെ ഒരു അലുമിന, ഈ ഫാത്തിമയിലെ ഒരു പഴയ ബാച്ചിന്റെ ഒരു അലുമിന ഫോം ചെയ്ത് അവരൊരു മീറ്റിംഗ് വരാൻ പോകുന്നുണ്ട്.
ഓ. ഉം. ഉം.
അപ്പൊ അവര് ട്രിവാൻഡ്രത്തുള്ള കുറെ ഫ്രണ്ട്സ് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തെ കുറിച്ചൊരു പാട്ട് അവിടെ കമ്പോസ് ചെയ്തവര് അതിന്റെ വിഷ്വലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം. ശരി. ആ.
അതിന്റെ ബേസിൽ സാറിന്റെ അടുത്ത് പറഞ്ഞു, ഉം, ഏഹ്, ക്ലീറ്റസ് സ്കൂളിൽ അവിടെ കാരണം ഒരുപാട് പ്രോ ഞങ്ങൾ ആനുവൽ ഡേയും ഇതൊക്കെ ഏഹ്, സാറിന്റെ ഒരു മേൽനോട്ടത്തിലാണ് ഓരോ ഓരോ കലാകാരന്മാരും കലാകാരികളൊക്കെയാണ് അത് ചെയ്യുന്നതെങ്കിലും സാറിന്റെയും മാമിന്റെയൊക്കെ ആ ഒരു അതിലേക്കുള്ള ഒരു പ്രോത്സാഹനവും ഇതുമുണ്ട്.
കൊല്ലത്തെ കുറിച്ചിട്ട് അല്ലേ? ആ. ആ. ഉം. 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 ഉം.
അപ്പൊ അതുകൊണ്ട് ഈ എഫ് ആന്റണി സാറ് സാറിന്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനൊരു കൺസെപ്റ്റ് ഉണ്ട്, അപ്പൊ അതൊന്ന് ഉം, ക്ലീറ്റസ് ഒന്ന് പ്രൊമോട്ട് ചെയ്തൊന്ന് കൊണ്ടുവരണമെന്ന് പറഞ്ഞു.
ഓക്കെ.
സാറ് ഓൺ the സ്പോട്ടിൽ തന്നെ സാറ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ സ്കൂളിൽ ഈ പ്രോഗ്രാമിന് പാട്ട് പാടുന്നതും കമ്പോസിങ്ങും എല്ലാം സാറിന് അറിയാം. എന്റെ പ്രോഗ്രാമിന് വിടുന്നതൊക്കെ നേരത്തെ പൊയ്ക്കോളൂ എന്നൊക്കെ പറഞ്ഞ് സാറ് ആലോ ഇത് വിടുന്നില്ല.
അതെ. ആ.
അപ്പൊ സാറിന് എനിക്ക് തോന്നുന്നു സാറ് വേറെ ഒരു ഓപ്ഷൻ വെച്ചില്ലെന്ന് തോന്നുന്നു.
മനസ്സി ആ.
അപ്പോൾ അതിനെന്താ നിങ്ങളെ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ആന്റണി സാർ ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ നമുക്ക് കൊല്ലത്തെ കുറിച്ചൊരു പാട്ട് എഴുതാ, രമേശ് എഴുതാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എഴുതിപ്പിച്ച് കമ്പോസ് ചെയ്ത് വാ, നമുക്കത് വിഷ്വൽ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം സത്യം പറഞ്ഞാൽ നമുക്കത് വലിയൊരു ഉം, ഒരു എൻകറേജ്മെന്റ് അല്ലേ ഇങ്ങനൊരു ഉം, ഒരു പ്രോജക്റ്റ് ആയിട്ട് ചെയ്യാൻ പറയുന്നെന്ന് പറയുമ്പോഴത്തേക്ക്.
ഉം. ഉം. ഉം.
അപ്പൊ വളരെ സന്തോഷം സാർ. ഞാൻ പിന്നെ രണ്ടൊന്നും ചിന്തിച്ചു, നമ്മളെ ബി എൻ ശശിയണ്ണനെ ബി എൻ ശശിയണ്ണൻ്റെ അടുത്ത് ഈ വിവരം ചെന്ന് പറഞ്ഞു പാട്ട് എഴുതാനായിട്ടുള്ള.
അതെ. ഉം. ഉം.
ആ, അപ്പൊ എന്നിട്ട് ഇതില് നമ്മളെ ഈ കൊല്ലത്തുള്ള എല്ലാ ചരിത്ര സംഭവങ്ങളൊക്കെ വരുന്ന കണക്കും കലാ സാംസ്കാരിക പുള്ളിയുടെ അടുത്ത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. അതെ.
മുന്നൂറിൽ പരം കഥാപ്രസംഗമൊക്കെ എഴുതിയിട്ട് നിൽക്കുന്ന
അതെ. നമ്മള് നമുക്കൊരു interview ഉണ്ടായിരുന്നു അദ്ദേഹവുമായിട്ട്.
ഉണ്ടായിരുന്നു.
ആ, അദ്ദേഹം വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് സത്യം പറഞ്ഞാ.
അതെ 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 അതെ. അപ്പം ബി എൻ ശശിയണ്ണൻ.
ഉം.
അപ്പം ശശിയണ്ണൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു. ശശിയണ്ണൻ എന്നെ ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക്. പിറ്റേന്ന് രാവിലെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞ് പാട്ട് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആഹാ.
അങ്ങനെ പിന്നെ വൈകുന്നേരം ചെന്ന് ഈ പാട്ട് മേടിച്ച് അത് കമ്പോസ് ചെയ്ത് കമ്പോസ് ചെയ്ത് വെച്ചിരിക്കുക.
ഉം. ഉം.
അപ്പൊ ഇനി ഫൈനൽ റെക്കോർഡിങ് മിക്കവാറും ഇന്നായിരിക്കും.
ഉം. ഇന്നായി.
കമ്പോസ് ഓർക്കസ്ട്രേഷൻ തീർന്നു കിടക്കും. അതും അജയൻ ചേട്ടൻ, ചാത്തന്നൂർ അജയൻ വേണം.
ആ, അപ്പൊ അത് ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേരും പാടുന്നോണ്ട് കുഴപ്പം.
പിന്നെ പിന്നെ
ഓക്കെ, നമ്മുടെ കൊല്ലത്തിനെ കുറിച്ചുള്ള ഗാനം നമുക്കൊന്ന് കേട്ടു നോക്കാം. അത്
അതെ അതെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
ഇതാരാ പാടുന്നത്? ആരാ?
പാടുന്നത് ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത് ഞാൻ തന്നെ പാടാനാണ് പറഞ്ഞിരിക്കുന്നത്.
ആഹാ.
ഞാൻ ഇനി ചോദിക്കണം സാറിൻ്റെ അടുത്ത്, പ്രൊഫഷണൽ സിംഗേഴ്സിനെല്ലാം വെക്കണമെന്നുള്ള കാരണം.
ആ, ശരി. ഇപ്പൊ എന്തായാലും സാറിന്റെ ശബ്ദത്തിൽ നമുക്കൊന്ന് കേൾക്കാം അല്ലേ?
ഓക്കെ മാം, ശരി ശരി. വേണാട് എന്നൊരു നാടിൻ ചന്തമുള്ളൊരു മറുപേര് കൊല്ലം, നമ്മുടെ കൊല്ലം. അഷ്ടമുടി കായലും അറബിക്കടലലകളും ഒന്നു ചേരും കരയാണ് നീണ്ടകര, നമ്മുടെ നീണ്ടകര. തങ്കശ്ശേരി കോട്ടയുടെ കാവൽ വാതിലും പുനലൂരിലെ തൂക്കുപാലവും തേവള്ളിക്കൊട്ടാരവും ചീനവലകൾ വിറ്റിരുന്ന ചിന്നക്കടയും കൊല്ലം നാടിൻ പെരുമയാണ്, കൊല്ലം കണ്ടവനില്ലം വേണ്ട. കൊല്ലം നാടിൻ പെരുമയാണ്, കൊല്ലം കണ്ടവനില്ലം വേണ്ട.
മനോഹരമായിരിക്കുന്നു കേട്ടോ. നല്ല വരിയും നല്ല സംഗീതവും നന്നായിരിക്കുന്നു.
Thank you ma'am. അതെ അതെ
എനിക്ക് തോന്നുന്നു വീണ്ടും കേൾക്കാനാണ് തോന്നിയത്.
അതെ, ഇപ്പം ഉടൻ തന്നെ ഈ ആഴ്ച തന്നെ ഇത് പാട്ട് റിലീസാവും.
ഓക്കെ,
അതാണ് ലേറ്റസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു work.
എല്ലാവിധ ആശംസകളും കേട്ടോ. ഇതുപോലെ ഇനിയും നല്ല നല്ല ഗാനങ്ങൾ ചെയ്യാൻ പറ്റട്ടെ.
Thank you ma'am, thank you so much.
അപ്പോ എന്തായാലും നമുക്ക് ഇപ്പൊ ഇനി നമ്മളെ സ്കൂളും ജോലിയും അതുപോലെ കുടുംബവും ഒക്കെ കൂടി ഒന്ന് പരിചയപ്പെടാം. ഒന്ന് ഇപ്പം ജോലി തൊ- ചെയ്യാൻ തുടങ്ങിയിട്ട്
കുടുംബം, വൈഫിന്റെ പേര് നിഷ. ജോലി ഞാൻ നവദ്വീപിൽ രണ്ടായിരത്തി എട്ട് തൊട്ട്, അതിനു മുമ്പ് പാരഗൺ പോളിമറിലായിരുന്നു, നമ്മളെ പാരഗൺ ചെരുപ്പിന്റെ അവിടെ ഹൈദരാബാദിലായിരുന്നു അത്.
ഉം, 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 ഉം,
അവിടെ രണ്ടു വർഷം ഉണ്ടായിരുന്നുള്ളൂ.
ഉം,
അപ്പം അമ്മയ്ക്ക് സുഖമില്ലാണ്ടായി.
ഉം, ഉം, ഉം,
അപ്പം അമ്മ നാട്ടിലല്ലേ, അപ്പൊ ഞാൻ തീരെ അമ്മയ്ക്ക് വയ്യാണ്ടായി. അങ്ങനെ എൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞു, മിക്കവാറും എന്നെ കാണാന്നുള്ള വിഷമത്തിലൊക്കെ ആയിരിക്കും, അമ്മ ഏറ്റവും ഇളയ മകനാ ഞാൻ.
ഉം, ആഹാ, ഉം. ആയിരിക്കും. ആ, ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ ഞാൻ പിന്നെ ഇങ്ങ് തിരിച്ചു വന്നു. അപ്പോഴത്തേക്ക് എനിക്ക് അവിടെ നല്ല ഓഫറൊക്കെ അവർ വീണ്ടും ഇട്ടു.
ഉം. അങ്ങനെ രണ്ടായിരത്തി എട്ട് മുതൽ ഇവിടെ ഉണ്ട്.
ഞാൻ പറഞ്ഞു ഇല്ല, രണ്ടായിരത്തി എട്ട് തൊട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ വന്നു.
ഇവിടെയാണ്.
അപ്പം പിന്നെ ഇല്ല, വൈഫ് ലാബ് അസിസ്റ്റന്റ് പഠിച്ചതാണ്, നിഷ എന്നാ പേര്.
അപ്പം വൈഫ് വർക്ക് ചെയ്യുന്നുണ്ടോ? ഉം, ഉം.
ഇപ്പം ഞങ്ങൾ വീടിനോട് ചേർന്നൊരു കടയൊക്കെ ഉണ്ട്, പുള്ളിക്കാരത്തി അതൊക്കെ നോക്കി.
ഓക്കെ. ആ, നോക്കുന്നൊക്കെ.
ഇപ്പം അമ്മ മരണപ്പെട്ടു, രണ്ടായിരത്തി പതിനെട്ടിലാണ് അമ്മ മരണപ്പെട്ടത്.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ആ, ഇങ്ങനെ സംഗീതവുമായി മുന്നോട്ട് പോകുന്നു. ഒപ്പം നമ്മളുടെ ഈ പറയും പോലെ കണക്കുകൾക്കിടയിൽ കൂടി അല്ലേ സംഗീതത്തിന്റെ ഒരു താളവുമായിട്ട്.
തീർച്ചയായും. അല്ല, സംഗീതത്തിലും ഒരു കണക്കുണ്ട് മാം, സംഗീതത്തിലൊരു കണക്കുണ്ട്.
ഉം, അതെ അതെ. ഉം.
പിന്നെ എനിക്കതൊരു സ്ട്രെയിനായിട്ടൊന്നും തോന്നിയിട്ടില്ല.
കു- ആ, സ്കൂളിന് വേണ്ടി പരിപാടിയൊക്കെ ചെയ്യാറുണ്ടോ?
ആ സ്കൂളില് ചിൽഡ്രൻസ് ഡേക്ക് ഞങ്ങളെ പ്രോഗ്രാം ആയിരുന്നു.
അതിനൊക്കെ? ആ.
ഞങ്ങളിപ്പോ ഗാനമേളയൊക്കെ ചെയ്തായിരുന്നു.
ആ. ആഹാ.
ഞാൻ പറഞ്ഞല്ലോ, സാറും മാമൊക്കെ അതിന് ഫുൾ സപ്പോർട്ടാണ്.
ആ. ആ. അപ്പൊ സ്കൂളിൽ ഇങ്ങനെ ഒരു ട്രൂപ്പ് ഉണ്ടോ? സ്കൂളിൻ്റെതായിട്ടൊരു?
സ്കൂളിൽ റോളർ സ്കേറ്റിംഗ് നടത്തുന്ന ഒരു സാറുണ്ട്, സുഭാഷ് എന്ന് പറഞ്ഞിട്ട്.
ഉം. ആഹാ.
പുള്ളിയും സിംഗറാണ്.
ഓ ശരി. ആഹാ.
പിന്നെ ടീച്ചേഴ്സ് എല്ലാം പാടുന്ന സിംഗേഴ്സാണ് രണ്ട്.
ആ. ഓക്കെ.
അപ്പൊ ഇവരെല്ലാം ഞങ്ങൾ അസോസിയേറ്റ് ചെയ്ത് പാട്ടുകളൊക്കെ യുഗ്മഗാനങ്ങളൊക്കെ പാടും, പ്രോഗ്രാം ചെയ്യാറുണ്ട്.
ആ. പ്രോഗ്രാമുകളൊക്കെ ചെയ്യാറുണ്ട്. ഓക്കെ.
കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ വരുമ്പോഴേ സ്റ്റേജിൽ ഭയങ്കര കൈയടിയും ബഹളമൊക്കെ.
ആ. ആ. മ്യൂസിക്കിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് ഇപ്പൊ സ്കൂളില്?
അപ്പൊ എല്ലാം സ്കൂളിൽ വെസ്റ്റേൺ ആണ് കൂടുതലും പഠി.
ഉം. ഉം.
പിന്നെ പിന്നെ കീബോർഡ് അജയൻ ചേട്ടനാണ് അവിടെയും കീബോർഡ് പഠിപ്പിക്കുന്ന കുട്ടികൾ.
ആ. ശരി. പഠിപ്പിക്കുന്നത്. ഓക്കെ.
അപ്പൊ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനകത്ത് ഇതെല്ലാം ഉൾപ്പെട്ടാണ് ചെയ്യുന്നത്.
ഉൾപ്പെടും. ഓക്കെ. അപ്പൊ സ്കൂളിലും ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് സംഗീതമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലേ?
കുട്ടികളുടെ നല്ലൊരു വേദിയില്ലേ, കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്.
ആണല്ലേ? ആ.
അതെ, അതൊക്കെ ഒരു നമുക്ക് വളരെ സന്തോഷം തരുന്ന കാര്യങ്ങളാണ്.
ശരി. അപ്പൊ എന്തായാലും നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാനും സമയമാവാണ്.
ഓക്കെ മാം,
അപ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ കൊല്ലത്തെ കുറിച്ചുള്ള ആ ഒരു ഗാനം കേട്ടതില്. അത് ശരിക്കും പറഞ്ഞാൽ ഇനി എന്താ പറയാ, നമ്മുടെ കൊല്ലംകാട് മാത്രമല്ല മൊത്തത്തിൽ അത് അത് യൂട്യൂബിലൊക്കെ ഇനി വരുമായിരിക്കുമല്ലോ.
ആവട്ടെ, വരും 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 തീർച്ചയായും
അപ്പൊ അത് അത്രത്തോളം എന്താ പറയാ ഹിറ്റ് ആവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
പ്രാർത്ഥിക്കാം. ഞാനും
ഇനി ഇതുപോലെ നമുക്ക് ഒരുപാട് സിനിമകളിലേക്കും ഒക്കെ നല്ല നല്ല ഗാനങ്ങൾ എഴുതാനും സംഗീതം സ- എഴുതുമോ?
അതെ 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 അതെ.
ശരി, അത് ഞാൻ
ഞാന് ഇപ്പൊ ഒരു ഈ ആശ്രാമത്തെ കുറിച്ചുള്ള പാട്ട് എഴുതിയെന്ന് പറഞ്ഞല്ലോ, അത് കണക്ക് അടുത്തൊരു ഭക്തിഗാനം എഴുതി ഞാൻ കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം.
അത് അയ്യപ്പ സ്വാമിയെ കുറിച്ചുള്ള ഒരു പാട്ടാണത്.
അപ്പോ എഴുതാനും സംഗീതം നൽകാനും പാടാനും ഒക്കെ ഒരുപാട് വേദികൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ, thank you ma'am, thank you thank you thank you.
ഒരു പാട്ടോടുകൂടി നമുക്ക് ടാറ്റ പറയാം അല്ലേ? ആ.
Okay, അപ്പം ഞങ്ങള് കൊറോണ സമയത്ത് ഞങ്ങൾ ഈ കൊറോണയെക്കുറിച്ചും അതിന്റെ ഭീകരതയെക്കുറിച്ചും ഒരു പാട്ട് കമ്പോസ് ചെയ്തായിരുന്നു.
ഉം, ഉം. ഓ ശരി.
അത് ശശിയണ്ണൻ തന്നെ എഴുതിയ പാട്ടാണ്.
ഉം,
അത് സത്യം പറഞ്ഞാൽ അത് കൊറോണ അല്ലെങ്കിൽ തന്നെയും നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഈ കാടും മലയൊക്കെ ഇടിച്ചു കളഞ്ഞിട്ടുള്ള നമ്മൾ ഈ നഗരവൽക്കരണത്തിനെ കുറിച്ചൊക്കെ ഉള്ളൊരു ഒരു പാട്ടായിരിക്കും അത്.
ഉം, ഉം, ഉം. ശരി
അത് ഞാൻ തന്നെ കമ്പോസ് ചെയ്ത് പാടിയ പാട്ടാണ്.
ശരി.
അപ്പൊ അതുകൂടെ ഒന്ന് പാടാം.
ഓക്കെ.
കാടും മലകളും ഇന്നിവിടെ, തണ്ണീർ തടങ്ങൾ ഇന്നിവിടെ, കാടും മലകളും ഇന്നിവിടെ, തണ്ണീർ തടങ്ങൾ ഇന്നിവിടെ, വയലും കുളങ്ങളും ഇന്നിവിടെ, നല്ല കിണറുകൾ ഇന്നിവിടെ, നല്ല കിണറുകൾ ഇന്നിവിടെ, കാടും മലകളും ഇന്നിവിടെ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം ഇത്രയും നേരം ഞങ്ങളുമായിട്ട് ഈ നല്ല ഗാനങ്ങളും വിശേഷങ്ങളും ഒക്കെ പങ്കുവച്ചല്ലേ കേട്ടോ.
Thank you ma'am, thank you so much ma'am,
okay, അപ്പം വളരെ സന്തോഷം. അദ്ദേഹത്തിനോടൊപ്പം നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നത് ഗായകനും അതോടൊപ്പം തന്നെ നവദീപ് സ്കൂളിലെ അക്കൗണ്ട് ഓഫീസറുമായ ശ്രീ ആ, രമേശ് രവീന്ദ്രനാണ്. അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിപാടിയിൽ നിന്നും ഇവിടെ പറയുന്നു Sreelakshmi M S.
thank you ma'am.